തൃശ്ശൂരിൽ പുലി ഇറങ്ങുന്നതിന് മുന്നേ ഞങ്ങൾക്കും പുലിയുണ്ടെന്ന് പറയുകയാണ് നമ്മുടെ വയനാട്ടുകാർ. ഉപാസന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ വയനാട് ചുണ്ടേലിലാണ് ഇപ്പോൾ പുലികളി നടക്കുന്നത്. അവിടേക്ക് ഞങ്ങളുടെ പുലി പോയിട്ടുണ്ട്, Deepak Mohan. Deepak Mohan, good evening and happy Onam. ദീപകിനെ ഇന്നലെ കാണാൻ പറ്റിയില്ല. ദീപക് ഇന്നലെ ക്ലബ്ബുമായിട്ടൊക്കെ ചേർന്ന് വലിയ ഓണാഘോഷത്തിലായിരുന്നു എന്ന് ഞാൻ രാവിലെയാണ് അതിന്റെ വിഷ്വലൊക്കെ കണ്ടത്. അപ്പോൾ കർഷകർക്കൊപ്പം ഓണമൊക്കെ ആഘോഷിച്ചത് ആ പുലികളുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണല്ലേ? ജെയ്സണിനൊരു വെല്ലുവിളിയാകുമോ?
സുജയ, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. തൃശ്ശൂരിലെ പുലികൾക്ക് സമാനമായിട്ടുള്ള പുലിയല്ല, പക്ഷേ ആവേശത്തിനൊട്ടും കുറവില്ല. അവിട്ട ദിനത്തിൽ വയനാട് ചുണ്ടേലിലാണ് പുലിക്കളിയും ഒപ്പം ഓണാഘോഷവും സംഘടിപ്പിച്ചിട്ടുള്ളത്. ഉപാസന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലുള്ള പുലികളിയാണ് ചുണ്ടേൽ നഗരത്തിലേക്ക് അടുത്തെത്തിക്കഴിഞ്ഞു. 5 പുലികളുണ്ട്, ഒപ്പം ഒരു വേട്ടക്കാരനും. പുലികളെല്ലാവരും തന്നെ ഷൂസും ക്രോക്സ് ഒക്കെ ധരിച്ചാണ് എത്തിയിട്ടുള്ളത്. ചെണ്ടവാദ്യ മേളകളുണ്ട്, ഒപ്പം ഉപാസന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഭാരവാഹികളുണ്ട്, മാവേലിയുണ്ട്. ഒരു ഓണാശംസ.
ഹാപ്പി ഓണം എല്ലാവർക്കും, ഹൃദയത്തിന്റെ ഹാപ്പി ഓണം.
ഉപാസന സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിന്റെ ആളുകളുണ്ട്, വൈത്തിരി പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് അടക്കമുള്ള ആളുകളുണ്ട്. വലിയ ആവേശത്തിലാണ് ഉപാസന ക്ലബ്ബ്. ചുണ്ടേലിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ആദ്യമുള്ള ക്ലബ്ബ്. ഓണത്തിനോടനുബന്ധിച്ച് എന്താണ് ഒരു ആശംസ പറയുന്നത്?
വലിയ ഒരു പരിപാടിയായിട്ടാണ് ഉപാസന ക്ലബ്ബ് നാട്ടുകാരെയൊക്കെ നമ്മളെ ഓണത്തിന്റെ വരവും അതോടൊപ്പം തന്നെ ഓണാഘോഷത്തിന്റെ പ്രസക്തിയുമൊക്കെ ഈ നാട്ടിൽ മുഴങ്ങി നിൽക്കേണ്ട സമയത്ത് തന്നെ ഈ ഒരു ക്ലബിന്റെ നേതൃത്വത്തിൽ വളരെ മനോഹരമായിട്ടാണ് ചുണ്ടങ്ങാടിയിൽ ഒരു ഘോഷയാത്ര രൂപത്തിൽ പുലിക്കളിയുടെ രൂപത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഏറ്റവും മികച്ച പരിപാടിയായി ഇതിനെ കാണുകയാണ്.
സുജയ, ചുണ്ടേൽ ടൗണിലേക്ക് എത്തിക്കഴിഞ്ഞു. ആളുകളൊക്കെ ഇവിടെ കൂടിയിട്ടുണ്ട്. പായസ വിതരണമുണ്ട്, അതുപോലെ തന്നെ പുലിക്കളിയും ചെണ്ടമേളവുമുണ്ട്. വലിയ ആവേശത്തിൽ തന്നെയാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തൃശ്ശൂരിലെ പുലിക്കളിയുടെ അത്ര വരില്ലെങ്കിലും ആ പുലിക്കളിയുടെ ആവേശത്തിൽ തന്നെയാണ് വയനാട്ടുകാർ. സുജയ,
ഓക്കെ, അപ്പോ പുലികളിക്കൊപ്പം ഇറങ്ങുന്നുണ്ടോ? ദീപക്കും കൂടി ഒന്ന് കൂടുന്നുണ്ടോ? ദീപക്കിന് എങ്ങനെയാണ് ഈ പുലികളിയോട് പുലി ചുവടൊക്കെ എന്ന് വെച്ച് നോക്കാൻ മേലായിരുന്നോ? നമ്മൾ ആഘോഷത്തിന്റെ ഭാഗമാവുകയല്ലേ വേണ്ടത്?
പുലിയുടെ ചുവട് വെക്കാൻ പറ്റുന്ന വയനാട്ടുകാരുടെ ഓണാഘോഷത്തിന്റെ ഭാഗമായി തന്നെ ഞങ്ങളുണ്ട്. റിപ്പോർട്ടർ ചാനൽ തുടക്കം മുതൽ തന്നെ ഇന്നലെ കർഷകരുടെ ഓണമൊക്കെ ആഘോഷിച്ചിരുന്നു. ഇപ്പൊ കാണാം വേട്ടക്കാരനുണ്ട്. വേട്ടക്കാരനത്ര ആവേശം പോരാ, പക്ഷെ പുലികളും നല്ല ആവേശത്തിൽ തന്നെയാണ്. ചുണ്ടേൽ നഗരത്തിലൊക്കെ നിരവധി ആളുകൾ എത്തിയിട്ടുണ്ട് പുലിക്കളിയും കാണാനും ഒപ്പം ഓണാഘോഷത്തിൽ പങ്കെടുക്കാനുമൊക്കെ. നിലവിൽ വയനാട്ടിൽ, അതായത് ചുണ്ടേൽ ടൗണിൽ, കൽപ്പറ്റയിലുമൊക്കെ ഇന്നലെ ഓണാഘോഷം നടന്നിരുന്നു. ഇന്നിപ്പോ ചുണ്ടേൽ നഗരത്തിലേക്കാണ്, ടൗണിലേക്കാണ് ഉപാസന സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലുള്ള ഓണാഘോഷം നടക്കുന്നത്.
ഓക്കെ, അങ്ങനെ എല്ലാവരും വലിയ ആവേശത്തിലാണ്, ആ പുലികളി മൂഡിലേക്ക് എത്തിയിരിക്കുകയാണ്.
സുജയ.